വെളിച്ചെണ്ണ വില കുതിച്ചുയരുന്നു. സർവകാല റെക്കോർഡ് കടന്ന വെളിച്ചെണ്ണ വില നാനൂറ് രൂപയായി. മലയാളികളുടെ അടുക്കള ബജറ്റിനെ താളം തെറ്റിക്കുകയാണ് വെളിച്ചെണ്ണ വില വർധനവ്. നാനൂറ് രൂപയാണ് കടകളിൽ വെളിച്ചെണ്ണയുടെ വില. ഒരു വർഷത്തിനിടയിലുണ്ടായത് ഇരട്ടിയിലധികം വില വർധനവ്. പിടിവിട്ടുയരുകയാണ് വെളിച്ചെണ്ണയുടെ വില. പെട്ടുപോകുന്നത് സാധാരണക്കാരാണ്. കൊപ്രയുടെ ലഭ്യതക്കുറവാണ് വിലക്കയറ്റത്തിന് കാരണമായി പറയുന്നത്.
വെളിച്ചെണ്ണ പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിലിപ്പോൾ തേങ്ങയും കൊപ്രയൊന്നും കിട്ടാനില്ല. കാലവർഷമാണ്, കുറച്ച് ഡിമാൻഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിക്കൊണ്ടുവന്നത്. ഉൽപ്പാദനം കുറവാണ് തേങ്ങയുടെയും കൊപ്രയുടെയും.
എത്ര വിലയുണ്ട്?
വില മുന്നൂറ്റി അറുപത് റുപ്യ ലിറ്ററിന്, മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ കിലോന് വരുന്നുണ്ട്.
മലയാളികളുടെ നിത്യോപയോഗ സാധനങ്ങളിൽ മുൻപന്തിയിലാണ് വെളിച്ചെണ്ണയുടെ സ്ഥാനം. പക്ഷേ വില റെക്കോർഡ് തകർക്കുമ്പോൾ കൈപൊള്ളുന്നത് സാധാരണക്കാരുടേതാണ്. News bureau, Kanhangad.